വാർത്തകൾ വിശദമായി. ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കിയതിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കം. രാജ്ഘട്ടിൽ രാവിലെ 10 മുതൽ നേതാക്കൾ സത്യാഗ്രഹമിരിക്കും. മല്ലികാർജുൻ ഖാർഗെയും പ്രിയങ്ക ഗാന്ധിയും സമരത്തിൽ പങ്കെടുക്കും. ഇന്ന് എല്ലാ സംസ്ഥാനങ്ങളിലും പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. വിവരങ്ങളുമായി അജി കുഞ്ഞുമോൻ ചേരുന്നുണ്ട്. അജി, രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കിയതിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ നീക്കം. ഇന്ന് ഏതൊക്കെ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് സംഘടിപ്പിക്കുന്നത്? അതുപോലെ തന്നെ രാജ്ഘട്ടിൽ രാവിലെ 10 മണിക്ക് കോൺഗ്രസ് നേതാക്കൾ സത്യഗ്രഹം ഇരിക്കും. എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ആതിര CS, വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഈ രാഹുൽ ഗാന്ധി അയോഗ്യനായ വിഷയവുമായി ബന്ധപ്പെട്ട രാജ്യവ്യാപകമായി നടക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ സംസ്ഥാന വ്യാപകമായി തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തന്നെ ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നലെ വലിയ രീതിയിലുള്ള ആക്രമണ സംഭവങ്ങൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാവുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കോലം കത്തിക്കുന്ന രീതിയിലായിരുന്നു ഇന്നലെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടന്നത്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നൂറോളം പ്രവർത്തകർ BSNL office ആക്രമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ ആയിരുന്നു ഇന്നലെ കാര്യങ്ങൾ കടന്നു നീങ്ങിയത്. പത്തനംതിട്ടയിൽ ആക്രമണമുണ്ടായി, തൃശ്ശൂരിലും മുക്കത്തും ആക്രമണ സംഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. സമാനമായ സാഹചര്യങ്ങളിലൂടെയാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളായി, അതായത് ഈ രാഹുൽ ഗാന്ധി അയോഗ്യനായ ഈ വിഷയമായി അന്ന് മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇന്ന് രാഹുൽ ഗാന്ധിക്ക് പുറമെ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെയും രാജ്ഘട്ടിൽ സത്യാഗ്രഹ സമരം ഇരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇന്നലെ രാഹുൽ ഗാന്ധി നടത്തിയ പത്രസമ്മേളനത്തിൽ ഏറ്റവും കൂടുതൽ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, ഞാൻ മാപ്പ് പറയില്ല, മാപ്പ് പറയാൻ ഞാൻ സവർക്കറല്ല എന്ന തലത്തിൽ അദ്ദേഹം പരാമർശം നടത്തിയിരുന്നു. ഈ പരാമർശത്തിനെതിരെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഷിൻഡെ അടക്കമുള്ളവർ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ പരാമർശത്തിൽ രാഹുൽ ഗാന്ധി മാപ്പ് പറയണമെന്ന് പറയുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അലയൊലിക്കുന്നു സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങൾ അല്ലെങ്കിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ട് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഏതായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് കഴിഞ്ഞ 2 ദിവസങ്ങളായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഉണ്ടാകുന്നത്. ഇന്ന് AICCയുടെ നേതൃരംഗത്തുള്ള എല്ലാ നേതാക്കന്മാരും KC വേണുഗോപാലും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെയുള്ളവർ ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുക്കുമെന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. ആതിര.
അജി, ഒരു നിമിഷം തുടരാൻ. കൊച്ചിയിൽ നിന്നും അശ്വതി ചേരുന്നുണ്ട്. അശ്വതി, രാഹുൽ ഗാന്ധി അയോഗ്യനാക്കിയതിനെതിരെ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. കൊച്ചിയിൽ ഏതൊക്കെ രീതിയിലാണ് പ്രതിഷേധം നടക്കുന്നത്? ഇന്ന് ഏതൊക്കെ രീതിയിലാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ആദ്ര AICC ആഹ്വാനപ്രകാരം ഇന്ന് എറണാകുളത്ത് കച്ചേരിപ്പടി ഗാന്ധി പ്രതിമയ്ക്ക് സമീപമാണ് കൊച്ചിയിലെ സമരം നടക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ ഇവിടെ സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കും. രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന സത്യാഗ്രഹ സമരം പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ജില്ലയിലെ MP-മാർ, MLA-മാർ, KPCC ഭാരവാഹികൾ, DCC ഭാരവാഹികൾ, അതുപോലെ തന്നെ ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാർ പ്രസിഡന്റുമാർ, മറ്റ് ഭാരവാഹികൾ, പോഷക സംഘടനാ നേതാക്കൾ തുടങ്ങിയവരെല്ലാവരും തന്നെ ഈ സത്യാഗ്രഹ സമരത്തിന് നേതൃത്വം നൽകുമെന്ന് DCC president Muhammad Shiyas അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു വലിയ പ്രതിഷേധമാണ് ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്നലെയും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കിയതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നലെ സൗത്ത് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. അതിന് സമാനമായ രീതിയിൽ ഇന്നും ഈ പോഷക സംഘടനകൾ എല്ലാവരും തന്നെ ഈ ഇന്ന് നടക്കുന്ന DCCയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധത്തിൽ പങ്കെടുക്കും. രാഹുൽ ഗാന്ധി അനുകൂല മുദ്രാവാക്യങ്ങളുള്ള പ്ലക്കാർഡുകൾ ഉയർത്തിയായിരുന്നു ഇന്നലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടിറ്റോ ആന്റണിയാണ് ഇതിന് അധ്യക്ഷത വഹിച്ചത്. ഈ സമരം സമാനമായ രീതിയിലാണ് ഇന്ന് ഉള്ളത്. അതുപോലെ തന്നെ ഇന്നലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ജില്ലയിലുണ്ടായിരുന്നു. അതായത് രമേശ് ചെന്നിത്തല, VM Sudheeran തുടങ്ങിയ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ഇന്നലെ ജില്ലയിലുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ ഈ വിഷയത്തിൽ അപലപിച്ചു. രാഹുൽ ഗാന്ധി അയോഗ്യനാക്കി പ്രഖ്യാപിച്ച ലോക്സഭാ സ്പീക്കറുടെ നടപടി ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ടാണെന്നായിരുന്നു ഇന്നലെ രമേശ് ചെന്നിത്തല പറഞ്ഞത്. അതുപോലെ തന്നെ സൂറത്ത് ജഡ്ജിയുടെ ഈ പ്രസ്താവന, അദ്ദേഹത്തിന്റെ ഈ പുറത്തു വന്നിരിക്കുന്ന ക്ഷമിക്കണം, ഈ പുറത്തു വന്നിരിക്കുന്ന പ്രസ്താവന, അതുപോലെ തന്നെ ഈ നീക്കങ്ങളെല്ലാം തന്നെ അയോഗ്യനാക്കിക്കൊണ്ടുള്ള രാഹുൽ ഗാന്ധിക്ക് എതിരായ നീക്കങ്ങളെല്ലാം തന്നെ സംശയാസ്പദമാണെന്ന് ഇന്നലെ VM Sudheeran പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്തരത്തിലൊക്കെ മുതിർന്ന നേതാക്കളും വലിയ രീതിയിലുള്ള പ്രസ്താവനകളും അതുപോലെ തന്നെ മറ്റ് പ്രതിഷേധങ്ങളും ഒക്കെ രേഖപ്പെടുത്തുന്ന സമയത്താണ് ഇന്ന് രാജ്യവ്യാപകമായി നടത്തുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായി എറണാകുളം ജില്ലയിലും DCCയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളാണ് രാവിലെ സംഘടിപ്പിക്കുക. രാവിലെ 10 മണിയോടുകൂടി പ്രതിഷേധ പരിപാടികൾ ആരംഭിക്കും. ആതിര.
വ്യക്തമാണ് അശ്വതി. രാഹുൽ ഗാന്ധി അയോഗ്യനാക്കിയതിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ കോൺഗ്രസ്. രാജ്ഘട്ടിൽ രാവിലെ 10 മുതൽ നേതാക്കൾ സത്യാഗ്രഹമിരിക്കും. മല്ലികാർജുൻ ഖാർഗെയും പ്രിയങ്ക ഗാന്ധിയും സമരത്തിൽ പങ്കെടുക്കും. ഇന്ന് എല്ലാ സംസ്ഥാനങ്ങളിലും പ്രതിഷേധം കടുപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അജി കുഞ്ഞുമോനും കൊച്ചിയിൽ നിന്നും അശ്വതിയും.